റേഷൻ കാർഡിൽ ഞാൻ ഒരാളല്ല, ഒരാൾക്ക് 4 കിലോ അരിയാണ്.
ഉം ഉം
അതാണ് ഇപ്പം ഞാൻ എൻ്റെ ഉപജീവനം എന്ന് പറയുന്നത്. ഈ 4 കിലോ അരി വാങ്ങിയാൽ 8 അര കിലോ അരി നമ്മൾ കഞ്ഞി കുടിച്ചാൽ ഉച്ചക്കും രാവിലെയും വൈകുന്നേരമാണെങ്കിൽ 8 ദിവസത്തിനുള്ളൂ.
ഉം ഉം ഉം. ആ ആ.
അത് ഞാൻ ഈ ഒരു മാസം കുടിച്ചണം. ഈ ഒരു ഗ്ലാസ്സിൽ തുള്ളി തുള്ളി കുടിച്ച് കഞ്ഞി ഇപ്പം ഞാൻ നില നിൽക്കുക ജീവൻ എന്നുള്ള.
ഇതിന്റെ കുറച്ച് സാധനമുള്ളൂ. നിങ്ങളെ വീഡിയോ, ആ, നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ നമ്മളിങ്ങനെ പോന്നതാ.
ആ മതി, സന്തോഷം. അങ്ങോട്ട് കയറ്
നമ്മളൊരു ഫ്രണ്ട് നമുക്ക് നിങ്ങളെ വീഡിയോ വിട്ടെന്നേ.
കയറ്,
ആ, പിന്നെ പേരെന്തേനു പറഞ്ഞേ?
അത് മതി നമ്മക്കതിന്. നമ്മൾ സൈനപ്പ്.
സൈനബേ.
ആ ഇച്ചിരി മതി, നമ്മളൊരാളല്ലേ, നമുക്ക് അതാണ് സന്തോഷം.
ആ ആ ആ ആ ആ ആ.
കുറേ ഒന്നും വേണ്ടല്ലോ, കുറേ നമ്മൾ കുറേ കേടരാനൊന്നുമില്ലല്ലോ, നമ്മൾ അത്യാവശ്യം അങ്ങനെ പോണത്.
തന്നെ. ഇതിപ്പോ നമ്മളെ സ്വന്തം വീട് തന്നെ തന്നെ.
ഉം. ഉം.
ആരോ സാധനമൊക്കെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടെന്നാല്.
അത് ബസ് സ്റ്റോപ്പിന്നേ, ഇവിടുന്നല്ല, കരുവാരക്കുണ്ട് കേക്കത്തല, നമ്മളവിടെ ഉള്ള ആളാണ്.
ആ ആ ആ
ഞാൻ അവിടേക്കാണ് പോവുക, കായില്ലാതെ വണ്ടിക്കൂലി തരികക്ക് തരിക നമ്മൾ പഴയ നമ്മളവിടെ ഉള്ള ആളാണ്.
ആ ആ ആ ആ ആ.
അപ്പം എനിക്ക് സുഖമില്ലാതായിട്ട് കുറച്ചായിട്ട് അപ്പം ഞാൻ ഇവിടെ അങ്ങനെ നിൽക്കണത്.
മക്കളോ?
മക്കൾ ഒരു മകനുണ്ട്, അത് പോയിട്ട് കുറേ ആയി.
ആ, തന്നെ.
ആ നമ്മൾ പോയേ ഒഴിവാക്കി, അവിടെ ഓരോരുത്തുണ്ട്.
ഭർത്താവ് മരിച്ചത് നിങ്ങൾ ഒഴിവാക്കിയതാ? തന്നെ.
അപ്പം അങ്ങനെ ഓല് രണ്ടാളും ആണ് ഇരിക്കുന്ന രണ്ടാളുമേ.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വാ.
ഞാൻ നിഞ്ചാഞ്ച കൂടി ചെന്നിട്ട് കല്ലും പോയി വാരി തിന്നണ്ടി വരും എന്ന് പറഞ്ഞു.
കാരണം ഇവിടെ സാധനമൊന്നുമില്ലേ ഇനി?
ഇല്ല, ഇവിടെ ഒന്നുമില്ല.
ആ ആ ആ.
അങ്ങനെയാണ് ഞാൻ ഈ പോകണത്.
എവിടുക്കാ പോവാ?
ഒന്നുമില്ല, നമ്മളെ നാട് അവിടെയാണല്ലോ, കരുവാരക്കുണ്ടില്.
ആ ആ.
അപ്പൊ ചിലപ്പോ നമ്മളറിയണോലല്ലേ, ചിലപ്പോ 100 റുപ്യ തരും, ബസ്സിന് പിടിച്ചോളി അറിയും. ചിലപ്പോ ചായ കഞ്ഞിയൊക്കെ കുടിച്ചു അങ്ങനെ വർത്താനം പറഞ്ഞു പോരും. ചിലപ്പോ ചിലവരൊക്കെ 100 200 ഒക്കെ തരും. ഇപ്പൊ കച്ചവടവും പീടിയൊന്നുമില്ലേ.
പണിക്കെന്തേലും പോവല്ല?
ഇല്ല, ഇപ്പൊ പോയില്ല, ഉണ്ടായിരുന്നു മുമ്പേ.
ഉം.
ഇപ്പൊ വെജാത്തോണ്ടാണ്.
ആ, എന്ത് പണിക്കാ പോവാ?
ഞാൻ കച്ചവടം വെച്ചേ, തുണിക്കച്ചവടം, മാക്സി കച്ചവടം.
എങ്ങനെ തുണിക്കച്ചവടം?
ഞാൻ വീട്ടുകാൾ കൂടി പോയിങ്ങാണ്ട് 10-36 കൊല്ലമായി ഞാൻ എല്ലാ മലപ്പുറം ജില്ലയിലും എല്ലാവരും അറിയും.
ആ ആ ആ ആ
ആ അതാ ഞാനിങ്ങനെ പറഞ്ഞാൽ തന്നെ ഞാൻ എല്ലാവരും കണ്ടാൽ തന്നെ ആൾക്കാർക്ക് സങ്കടമാകാം.
ആ. മാക്സി താത്ത എന്നാ പറയാ? എന്താ പറയല്?
ആ അതെ, മാക്സി താത്ത എന്ന് പറഞ്ഞാൽ ഞാൻ മാക്സി താത്ത എന്ന് പറയും, പീടിയിലെ താത്ത എന്ന് പറയിച്ച് പീടി പിന്നെ ഫാൻസി കാടിയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളും പഠിക്കാൻ കരുവാരകുണ്ടിൽ.
ആ, അല്ല, അങ്ങനെ ഓരോ നാട്ടിലും ഉണ്ടാവല്ലോ ഓരോ മാക്സി താത്തര്. ആ ആ ആ ആ.
ഈ സ്കൂൾ കുട്ടികൾക്ക് 9 അന്ന് മുതലാണ് ഇപ്പോൾ ആ ഇങ്ങോട്ടായിട്ട് ബന്ധുബല്
ഇവിടെ താമസാക്കിയിട്ട് കുറേ വീട്ടില്? 9 കൊല്ലോ? ഇതിപ്പോ ഈ സ്ഥലവും വീടൊക്കെ എങ്ങനെ കിട്ടിയതാ?
സ്ഥലം ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കണ സ്ഥലമായിരുന്നു.
ആ.
അത് ഇങ്ങനെ പഞ്ചായത്തിൽ ആരേലും ഇല്ലാത്തവര് വന്ന് പാർക്കുകയാണ്. അപ്പം അങ്ങനെ വന്ന് പാർക്കാൻ ഞാൻ ഇതിലെ വരുന്നത് ആ തുണിയാളായിട്ട് ഞാൻ ഇവിടെ കയറി ഈ തൊടുപാലോ അതിലൊക്കെ ഞാൻ വരും.
ഉം
അപ്പം ഞാനിവിടെ അങ്ങനെ പറഞ്ഞു, എൻ്റെ കാല് നഷ്ടപ്പെട്ടു, രണ്ട് കാലും പോണതാ. അപ്പം ഇങ്ങനെ നിരങ്ങി നിരങ്ങിയായി കാല് പൊട്ടിയിട്ട് ഇടങ്ങാറായി.
ഉം
ഞാനവിടെ വാടകയൊക്കെയായിരുന്നു പാർത്തിരുന്നത്.
അപ്പം ഞാൻ ഓനോട് പറഞ്ഞു, എടാ ഞാൻ അങ്ങനെ ആയിക്കണു, ഇനി എന്താ കാട്ടുക, ചെറിയ കടക്കാൻ ഒരു പായ്ക്കുള്ള സ്ഥലം കിട്ടിയാൽ മതി, അതിന് വില നോക്കാൻ ഉണ്ടോന്ന്. ഇതിങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ ഈ സ്ഥലം. അപ്പോൾ ഈ പേരൊക്കെ പിന്നെ വന്നതാ കുറേ. അപ്പോൾ ഞാൻ ഓൻ പറഞ്ഞു നോക്കട്ടെ പറഞ്ഞു. ഉച്ച കുണ്ടുക്കും കുന്നുക്കും ഒന്നും പോകാൻ വയ്ക്കൂല, ഈ ബഡ്ജറ്റ് തന്നെ ആകണമെന്ന് പറഞ്ഞിട്ടാണ് ഈ റോട്ടുമ്മേ ഇതൊരു സെൻറ്റ് 2 സെൻറ്റ് തികയില്ല, ഇതൊരു പെരക്കുള്ള സ്ഥലം, ഒരു പായിടാനുള്ള സ്ഥലം മതി പറഞ്ഞു.
ഉം.
അങ്ങനെ ആണിത് ഒരു പായ്ക്ക്. എന്നിട്ട് ഞാൻ എൻ്റെ കൗത്തിലും കാതിലും ഒക്കെ എല്ലാ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ആ എടുത്തുങ്ങാണ്ട് ഒരു ഷെഡ് ഉണ്ടാക്കി, ഇവിടുത്തെ പോലെ തന്നെ കൊടുത്തു, ഓലൊക്കെ പാടെ കൂടി ഷെഡ് ഉണ്ടാക്കി തന്നു.
ഉം.
ആ ഷെഡാണിതിങ്ങനെ ഒരാ കടക്കാനും ഒരു അടുക്കള ഇങ്ങനെ നമ്മൾ മറക്കും, അതാണിത്.
ആ ആ, ആ. അല്ല, ഒരാളാകുമ്പോ ഇപ്പൊ ഇത് മതി, അടച്ചുറപ്പുള്ള ഇത് മതി.
ആ ആ ആ ഷെഡാക്കി ഉണ്ടാക്കി.
ആ ആ. ബാത്റൂമൊക്കെ ഉണ്ടോ?
ആ അപ്പുറത്ത് ആ മുന്നിച്ച് ആ ഇല്ലേ ഇതാ ഒക്കെ വെയിലാവും.
അടുക്കളയുണ്ടോ? ഏ അടുക്കളയായിട്ട് ഇപ്പൊ ഇത് ചെറിയ ഒരു ഒറ്റ റൂമല്ലേ? ഒരു റൂം നിങ്ങൾ കിടക്കാന് പിന്നെ ആ
ആ ഇത് ഞാൻ ഇല്ലേ, ഞാൻ അങ്ങനെ കടലാസ് എത്തിക്കാണ് അഞ്ഞാക്കാനേ ഇവിടെ, അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ തലയല്ലല്ലോ.
ആ ആ ആ ആ ആ. ഉം, ഉം.
നമ്മ ഇവിടെ തന്നെ ആവുമ്പോ
പഴക്കോലൊക്കെ ഉണ്ടല്ലോ താത്ത.
ആ ആ നമുക്ക് എല്ലാതും ഉണ്ടായിതാ നമ്മളുള്ള സ്ഥലത്ത്.
ഇതിപ്പോ എത്ര സെന്റ് സ്ഥലം പറഞ്ഞ?
2 സെന്റേ ഉള്ളു, തികയില്ല.
തികയില്ലല്ലേ? ആ
3 സെന്റ് വേണ്ട ഒരു വീടിന്, അതില്ലത്.
ആ ആ ആ ആ.
ഇനിച്ച് വീടിന് ഒരു ഇച്ചിരി സ്ഥലം.
ഇതിപ്പോ ഇവിടെ ഷീറ്റ് ഇട്ടേക്കാണല്ലേ?
ആ അത് ഞാൻ കെട്ടണ, ഞാൻ തന്നെ കയറി കെട്ടണ അതാണ്.
ആ ആ.
അതിന് കറണ്ട് ഉണ്ട്, കറണ്ട് ഉണ്ട്.
കറണ്ടോ? കറണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ. ഇപ്പൊ ഇതാണ് നമ്മൾ നബ്സാത്താന്റെ വീട്. ചെറിയ മുകളില് ഓടാണല്ലോ അല്ലേ?
ആ അവിടക്കും വേണം.
ആ ആ ആ ആ.
ആ ഓടി ഓടാതെ ഓലിച്ച് പാലിറ്റി പേര് ഉണ്ടാക്കി തന്നാണേ.
എന്നാ എവിടുത്തെ പാലിയേറ്റീവ്?
ആ ഓൽ ആളിയാവത്തെ അബുമാസ് അബുമാസ് ആ ഓലുണ്ടാക്കി തന്നതാ.
കളിയാവ് പാലിയേറ്റീവ്. ആ ആ ആ. അതല്ലേ.
ഓല് ഇതേമാതിരി ഞാൻ അറിയണാണ്.
ആ
നമ്മളിങ്ങനെ ചെന്നപ്പോൾ ഒരു ദിവസം ഞാൻ കണ്ടതാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എന്താ അപ്പം ഇത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കാല് രണ്ടും വന്നിങ്ങനെ കെട്ടിക്കുക, അങ്ങനെ നിരങ്ങിങ്ങാണ്ട് നിരങ്ങിയാണ് വലിച്ചേ. അപ്പോൾ
ഭക്ഷണം ഇപ്പൊ നിങ്ങൾ അടുപ്പത്തെ പാകം ചെയ്യണോ അതോ പിന്നെ?
ആ ഗ്യാസൊന്നുമില്ല, ഞാൻ അടുപ്പത്ത് വിറക് ചുള്ളിയൊക്കെ കൊടുന്നതാ, ചുള്ളിയൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ.
അടുപ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയ നമ്മളെ സംവിധാനം.
മറ്റേത് ബാത്റൂം അല്ലേ?
അതൊന്നും മുയമിച്ചിട്ടില്ലേ.
ഉം ഉം. ഇപ്പൊ അസുഖമൊന്നും ഇല്ലല്ലോ കാര്യം?
പിന്നെ എന്താ അസുഖം ഇപ്പൊ ഈ കാല് രണ്ടും നടക്കാനും വെജ്ജ, ഈ ഇതിനും തേയ്മാനാണ് ചെങ്ങ പൊന്തൂല.
അതെ അല്ലേ? ആ ആ ആ.
ഒരു പണിയെടുക്കണമെങ്കിൽ നമുക്കിതിങ്ങനെ വേണ്ടേ?
ഉം ഉം. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ടോ?
വാ
ഇനി പലിശ ഇട്ട് അല്ല, മറ്റേ എന്താണ് പലിശ, സോറി, പിന്നെ നിങ്ങൾക്ക് പെൻഷൻ കിട്ടലുണ്ടോ?
ബാങ്കില് ബുക്കൊക്കെ ഉണ്ട്. പെൻഷൻ വന്നീന്നേ ഇപ്പൊ 5-6 മാസമായില്ലേ പെൻഷനൊക്കെ പോയിട്ട്.
ആ
ഇപ്പൊ പെൻഷൻ കിട്ടായിട്ടാണ്.
ആ ആ ആ.
അത് 1500-600 ഉറുപ്പ്യ ഉണ്ടാവുമല്ലോ. അത് കിട്ടിയാൽ എനിക്ക് ഇഞ്ച ഈ മരുന്നും ഈ സോപ്പും സാബൂനും പഞ്ചാരി വാങ്ങാൻ കുറച്ച് ഒപ്പിച്ച് പോകാം നമുക്ക്.
ഉം ഉം. ഉം ഉം ഉം.
കുറേ ഇതില്ലീന് ജീവിക്കാൻ. അതിപ്പോ കിട്ടിയിട്ട് എന്താ, ഞാൻ ഗ്രാമീണ ബാങ്കാണ് കരുവാരക്കുണ്ടിൽ.
ഏത് ബാങ്കിലെ അക്കൗണ്ട് ഉള്ളത്? ഉം. പെരുവാരക്കുണ്ട്.
അതിൽ പൈസ കുറെ വന്ന് വന്ന് പോയിട്ട് കുറെ ഇപ്പൊ ഉണ്ട് അക്കൗണ്ട് ഉണ്ടോ അറിയോ?
ബുക്കും ചേർത്തുണ്ട്. ഞാൻ ഇപ്പൊ പോയിട്ട് കുറച്ചായി. വിരലുണ്ട് അയക്ക് ഇടലൊക്കെ നമ്മൾ അങ്ങനെ നടന്നീ നന്നേ ബാങ്കിൽ ഇതുണ്ട് അക്കൗണ്ട്.
ഒരു സംഭവം
കരുവാരക്കുണ്ടേ ബസ് സ്റ്റാൻഡിൽ നിന്ന്.
ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അവിടുന്ന് സാമാനം നമ്മൾ പോന്നപ്പോ എനിക്ക് ഒരാള് അത് കജ്ജ് പിടിച്ചോളി, നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിന്.
നിങ്ങൾ അറിയുന്ന ആളെന്നെയാണ്?
നമ്മളവിടെ ഉള്ളതാണ്, നമ്മളറിയുന്ന ആളാണ്. അതൊന്നും പറഞ്ഞാ മോശല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ എന്നായിക്കോട്ടെ ഞാനും പറഞ്ഞു വാങ്ങി കജ്ജ് പിടിച്ചു. എല്ലാ സാധനവും ഉണ്ട്. ഞാൻ പറഞ്ഞ നമ്മളൊരാളെ നമുക്കൊരു മാസത്തിന് അരണച്ചിരിയോൾ മതി, ഒക്കെ ഉണ്ടാവും അതില്. അതെല്ലാം വാങ്ങി ആ സന്തോഷത്തിൽ ഞാനിങ്ങനെ പോരുമ്പോ അങ്ങോട്ടൊന്ന് നിന്ന് കൊയങ്ങുമ്പോ ഇങ്ങോട്ടൊന്ന് നിന്ന് അങ്ങനെ ഓടി ഓടി വന്ന് സ്റ്റോപ്പ് എത്തിയപ്പോ അവിടെ ഈ തിണ്ടത്തവിടെ വെച്ചു.
വെച്ചു.
അവിടെ വെച്ച് ആടി പച്ച പകലല്ലേ, അവിടെ വെച്ചു. നിറയെ ആളുകളും ഉണ്ട്, വണ്ടികളും ഉണ്ട്. ഞാൻ കറണ്ട് ബില്ല് അടക്കാനും വേണ്ടി എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതിന് പോവുകയാണ് കറണ്ട് വിളിച്ചപ്പോൾ. അത് ഞാൻ ആ പീടിയിൽ നമ്മൾ എത്തന്നെയാണ് പീടിയിൽ നമ്മളെ കുട്ടികളാണ് പറഞ്ഞാൽ മതി. അതിൽ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, അതിന് വന്നതാണ് ഞാൻ, എൻ്റെ അടുത്ത് യാതൊരു വകുപ്പും ഇല്ല, എന്നോട് പറയാനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വന്നപ്പോൾ ബസ് അവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഗാലക്സിയും പോകുന്നുണ്ട്, ഇങ്ങോട്ട് ബാബുമോനും പോകുന്നുണ്ട്.
ബസ്സിന്റെ പേരൊക്കെ
അപ്പൊ ഞാൻ അവിടെ അങ്ങാടിയിലുള്ളതാ.
അല്ല, ഈ ബസ്സിന്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാം?
അറിയും. നമ്മളങ്ങാടിയിലുള്ളതായ ആ ബസ്സുകാർക്കൊക്കെ ഞാൻ അറിയും. ഞാൻ ഇപ്പോഴാണ് ഇവിടെ ഉള്ളിപ്പെട്ടതേ. അങ്ങനെയാണ് എനിക്ക് ഈ താത്താനെ അറിയാത്തോലില്ല അറിയണത്. അപ്പൊ ഞാനിത് പറഞ്ഞ് ഈ സാധനം സെഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട് തന്നപ്പോ എന്റെ ബസ്സും വന്നിക്കണം ഇങ്ങോട്ട് ശരികയാണ്. വന്നപ്പോ ഇത് കാണാനില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ താങ്ങി പിടിച്ച് നല്ലോണം അണ്ടിച്ച് തൂക്കി പിടിച്ചാൽ വേണ്ട, എല്ലാ സാധനവും ഉണ്ട് അതിൽ. അത് വെച്ചപ്പോ ആ അഞ്ച് സെഞ്ചി കാണാനില്ലല്ലോ പറഞ്ഞു. അപ്പൊ ഈ പെണ്ണ് ഇവിടെ ഇരിക്കണ പെണ്ണ് പറഞ്ഞു, ആ നിങ്ങളതാണത് ആ സെഞ്ചി എടുത്ത്. ആ പെണ്ണ് പറഞ്ഞു, താത്ത നിങ്ങളെ സെഞ്ചി അതാ മറന്നിക്കണു പറഞ്ഞു, ഓളാണ്ട് കയറിയായിരുന്നു. ഓളെ സെഞ്ചി മറന്നീന് ഇവളെടുത്താണ്ട് കയറിയിരിക്കുകയാണ് ആ ബസ്സക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, എടി ഇഞ്ച സെഞ്ചിയാണത്, ഇജ്ജ് മറന്നെടുത്തേക്ക, മറന്നുങ്ങാണ്ടാണോ, അത് ഇഞ്ചതാണ് നോക്കാറുന്നു. നമ്മളെ സെഞ്ചി ബസ് വരുമ്പോ നമ്മൾ പെട്ടെന്ന് നോക്കൂല, വേഗം കയറും, അതാണോ നോക്കാറുന്നു. അപ്പൊ ഞാൻ അത് പറഞ്ഞിട്ടൊന്നുമില്ല. ആ കുട്ടിയെ ആ പെണ്ണെന്നെ ആ പെണ്ണെന്നെ എന്ന് ഇവളിങ്ങനെ പറയണുണ്ട്. ഇതാണ് ഇഞ്ച സെഞ്ചിന്ന് ഞാൻ പറഞ്ഞാൽ ആ ബസ്സിൽ എത്ര ആളിരിക്കുന്നുണ്ട്, ഈ പുറത്ത് എത്ര ആളിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ ചിറിച്ചുകാണ്ട് ആ നമ്മളെ ആൾക്കാരല്ലേ പറഞ്ഞു ഇതിൽ തന്നെ ഇറങ്ങി ഇങ്ങനെ വന്നു. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങളെ സെഞ്ചി നിങ്ങളിങ്ങോട്ട് എടുത്തോണ്ടിരി, നിങ്ങളെന്തിനാ പേടിച്ചു ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടിരി, അങ്ങനെ കട്ടെടുത്ത് കൊണ്ടുപോകാൻ പാടുണ്ടോ, എടുക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു ഇങ്ങനെ ഇവരൊക്കെ അവിടെ ചൂടാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിറിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ നമ്മൾ മനുഷ്യന്മാരെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ നബീസാത്തല്ലേ?
ആ സൈനത്താ.
സൈനാത്ത.
സൈനത്താ.
പിന്നെ ഈ അമ്പലക്കുന്ന് അമ്പല ആ പിന്നെ പൂങ്ങോട് അടുത്തില്ലേ കാളിക, പിന്നെ വാണിയമ്പലം കഴിഞ്ഞിട്ട്.
പൂളക്കുന്ന് പൂളക്കുന്നാണ്. ഓ ആ വാണിയമ്പലം കഴിഞ്ഞിട്ട് പൂങ്ങോട് കഴിഞ്ഞിട്ടാണ്.
ആ, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ സെന്താത്താൻ്റെ ആരോ പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങി വരുന്ന ഇടയിൽ നിങ്ങൾ കേട്ട് കഥകൾ കേട്ടില്ലേ?
4 സെന്റ് പോരെ.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ആരോ സാധനം എടുത്തോണ്ട് പോണൊക്കെ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മളെ ഈ മലപ്പുറം ചങ്ങായി എന്നിട്ട് വലിയൊരു വീഡിയോ. അപ്പോൾ അതാരോ അയച്ചു തന്ന്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചത് അവനോട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, നമ്മളിങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ താത്താക്ക് ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന് മാത്രം വലിയൊരു ഭീമമായിട്ടുള്ള സംഖ്യ, ചെറിയൊരു വീടുണ്ട്, താമസിക്കുന്ന സൗകര്യം. ഇനി മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴാണ് പ്രായമായി വരികയാണ്. പിന്നെ ആ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുക്കും, അക്കൗണ്ട് നമ്പർ കൊടുക്കല്ലേ ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ. പിന്നെ റേഷൻ ഷോപ്പിൽ നിന്ന് അരി കിട്ടും, റേഷൻ കാർഡുണ്ട്.
ഓ ആ 4 4 4. റേഷൻ കാർഡിൽ ഞാൻ ഒരാളല്ല, ഒരാൾക്ക് 4 കിലോ അരിയാ.
ഉം ഉം
അതാണ് ഇപ്പം ഞാൻ എൻ്റെ ഉപജീവനം എന്ന് പറയുന്നത്. ഈ 4 കിലോ അരി വാങ്ങിയാൽ 8 അര കിലോ അരി നമ്മൾ കഞ്ഞി കുടിച്ചാൽ ഉച്ചക്കും രാവിലെയും വൈകുന്നേരമാണെങ്കിൽ 8 ദിവസത്തിനുള്ളൂ.
ഉം ഉം ഉം. ആ ആ.
അത് ഞാൻ ഈ ഒരു മാസം കുടിച്ചണം. ഈ ഒരു ഗ്ലാസ്സിൽ തുള്ളി തുള്ളി കുടിച്ച് കഞ്ഞി ഇപ്പം ഞാൻ നില നിൽക്കുക ജീവൻ എന്നുള്ള ആ ഒരു ഭക്ഷണമാണ്.
ഉം. നല്ല ഭക്ഷണം കഴിച്ചോണ്ടി ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പരിഹാരം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുകയൊക്കെ വേണം.
ഉം, ഉം, അതാണ്.
പിന്നെ മരുന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കണം. ഒറ്റപ്പെട്ടെന്ന് വെച്ചിട്ട് ടെൻഷൻ എടുക്കാന്ന് പറയും. ഇവിടെ അയൽവക്കാരും നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ നമ്മളാരെയും കുറ്റപ്പെടണ്ട കേട്ടോ, കുറ്റപ്പെടുന്ന കാരണം അല്ല, നമ്മളാരും ആ എല്ലാവരും താത്താൻ്റെ ആളുകളേക്കാരം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധയിൽ പെടാഞ്ഞിട്ടേക്കാരം.
ഇല്ലേ? ഇല്ല, നമ്മക്ക് എല്ലാരും നമ്മൾ തന്നെയാണ്. ആണ്. ആ ആ നമ്മളതിന് ആരെയും കുറ്റം പറയലില്ല.
അപ്പോൾ ആരും അങ്ങനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. അപ്പോൾ ആ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒറ്റപ്പെട്ടിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകളും നാട്ടിലെ ആളുകളൊക്കെ നമ്മളെ സഹായിക്കണമല്ലോ. ഒരുപാട് ആളുകളുണ്ട്. ചെറിയ ചെറിയ സംഖ്യയൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു വലിയ സംഖ്യയായിട്ട് മാറും, അവർക്കൊരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇനിയിപ്പോൾ കഞ്ഞി, ഇന്ന് കഞ്ഞി ഉണ്ടാക്കിയ ഞങ്ങൾക്ക് എന്ത് ചെയ്ത് തരാനുണ്ടോ?
ആ ആ ഉണ്ട്. ഞാൻ കഞ്ഞി ഉണ്ടാക്കിക്കോളൂ.
എന്താ ഉള്ളത്? ആ, ഞങ്ങൾ താത്താൻ്റെ ഒപ്പം കഞ്ഞി കുടിച്ച് പോകേണ്ടി വരും ഇനി ഇവിടുന്ന്. കഞ്ഞിക്ക് എന്താ കൂട്ടാനുള്ളത്?
കൂട്ടാനുണ്ട് കറുത്ത.
കറൂത്തേ പപ്പായ. ആ കറുമൂസ പറഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല.
ആ ആ
ഇവിടെ കറുത്താന്നറിയും, നമ്മൾ പപ്പായ എന്നറിയും അല്ലേ?
ഞാൻ ഉം അതന്നെ ഞാനൊരു കർമ്മത്തി അല്ലാതെ വേറെ ഒന്നും.
കറുമത്തി എന്നൊക്കെ പറഞ്ഞാലൊക്കെ ഉണ്ട്. ആ, അതെന്താ കാട്ടി ചോറ് വെക്കല്ലേ അപ്പോൾ?
ആ ചോറ് വെക്കലില്ല. ഞാൻ കുറച്ച് കഞ്ഞിയാണ് വെക്കും. അതിനും ഇങ്ങനെ അത് വെള്ളം പാർന്ന് അങ്ങനെ മുക്കി കുടിച്ചും, അത്രേ ഉള്ളൂ.
ആ
പിന്നെ കൂട്ടാനൊക്കെ നമ്മൾ ഉണ്ടാക്കണം. ഇതെല്ലാം ഇങ്ങനത്തെ.
ആ ഈ കർമൂസ പച്ചക്കായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പച്ചക്കറിയും കൂട്ടി പോട്ടെ, വെറും കഞ്ഞി മാത്രം ആക്കണ്ട.
ഉം. ആ ആ അതൊക്കെ കൂട്ടാ. ഇത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി കൊണ്ടുവന്ന് ഉണ്ടാക്കാം. ഒരു കറുത്ത് കായ് കൊടുന്നാണ്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കി.
ഫാനില്ല, ഫാനില്ലേ
ഫാന് ഇതാണ്, മറ്റേ ഫാനുണ്ട് കുത്തിയേക്കണത് മുകളിലില്ല.
അവിടെ? അത് അല്ല, അപ്പൊ നിങ്ങൾ രാത്രി കടന്നു അങ്ങനെ ഇടലുണ്ടോ?
ചെലപ്പോ ഇടും. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുത്തണത് അതായിരിക്കും.
എവിടെയാണ് സാധനം? ആ ആ ആ
ഫാന് മോൾക്ക് ഉണ്ട്, ഇട്ടിട്ടില്ല. അതിനൊന്നും നമ്മളെ കൊണ്ട് പിന്നീട് കഴിഞ്ഞിട്ടില്ല.
ഫാനൊക്കെ എന്താ പറയാ, മൂടി വെച്ചേക്കാട്ടോ ശരിക്ക്. ഉം.
ആ പൊടി മാറി ഇങ്ങനെ ഇരിക്കല്ലേ.
എന്തെവിടുന്നാ കിട്ടിയതാ?
ഇത് നമ്മൾ മേടിച്ചതാണ് അന്നേ.
ആ ആ ആ ഇതുകൊണ്ട് ഇപ്പൊ അത് മതിയല്ലോ നിങ്ങൾക്ക് ഒരു മനുഷ്യനെ.
ആ, അത് മതി.
എവിടെയാണ് കിടക്കല്? ഈ കട്ട് ഇവിടെ തന്നെ.
ആ, കട്ടിൽമേ. അതപ്പോ ആരേലും വരുമ്പോ ആളെ അന്തിക്കല്ലേ, അപ്പൊ നിർത്തിയിടും.
ഓക്കെ ഓക്കെ ഓക്കെ. അതിന് ആരാ വരാനുള്ള?
നിർത്തിയിട്ട് അല്ലേ, ആരും വരാനില്ല, ഈ വയ്യല്ലേ, അപ്പൊ നമ്മള് ആരും ഇല്ലല്ലോ, ആരും വരാനില്ല ഇതുവരെ ആരും അന്വേഷിച്ചു.
നിങ്ങൾക്ക് മരുമക്കളും മക്കളൊന്നുമില്ല? ആ ആ ആ. ഇപ്പൊ എത്ര പ്രായം എത്രയായി ഇപ്പൊ?
ഇച്ച 65 ആയി.
65 വയസ്സായില്ലേ?
ഉം ഉം. ആരും അന്വേഷിച്ച് വരാനും വരുന്നില്ല.
ഒറ്റക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ആയി, കൊറേ കൊല്ലായി, കുറേ കൊല്ലായിക്കണ്.
ഉം.
ഞാൻ പറഞ്ഞില്ല, എൻ്റെതായിട്ടുള്ള അരിയും ഭക്ഷണം മാത്രമേ ഉള്ളൂ, പുറത്തൊന്നും ഒന്നുമില്ല.
ഉം.
നമ്മൾ തൊഴിൽ ഇപ്പൊ ഞാൻ ഈ സുഖമില്ലാത്തതായതുകൊണ്ട് അത് പറയാൻ മടിച്ചിട്ട് ആരോടും പറയില്ല. എന്താ സുഖമല്ലേ? ആ, എപ്പോഴും സുഖമാണ്, റെഡിയാണ് നമ്മൾ പറച്ചില്.
ഉം. ഞാൻ നോക്കണ്ട അതൊക്കെ നമ്മളെ വിഷമങ്ങള് ഞാൻ പറഞ്ഞ, ഞാൻ എല്ലാം പറഞ്ഞ എല്ലാ കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോഴും കേട്ട് കേൾക്കുമ്പോഴും നമുക്കതൊരു കഥകളോ അല്ലെങ്കിൽ ഒരു പിന്നെ കേട്ടുകേൾവിയൊക്കെ ആയിരിക്കും.
ആ, നമുക്ക് അത് ആ മടിയൊന്നുമില്ല.
ഈ അവസ്ഥ നമ്മളെ കാലിന്റെ ചുവട്ടിൽ നമ്മളെ ഉമ്മരപ്പടിയിൽ എത്തുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് പഠിക്കുള്ളൂ കേട്ടാ.
വരുമ്പോ പിന്നെ ഞാൻ അതല്ലേ പറയാൻ, ഓരോ വീട്ടിൽ കൂടിയും പോകുമ്പോ അത് കണ്ടിരുന്നതാണ്.
അപ്പൊ പഠിച്ചവനോട് പ്രാർത്ഥിക്കാൻ എന്താ വെച്ചാല് പിന്നെ നമുക്ക് ദീർഘായുസും വേണം, പൂർണ്ണ ആരോഗ്യം വേണം.
അപ്പൊ എനിക്കറിയാം.
മറ്റത് കഞ്ഞിയോ എന്തിലൊക്കെ കുടിച്ച് നമുക്ക് ജീവിക്കാം.
ആ, ജീവിക്കാം, അതന്നെ നമുക്ക് അതാണ് ആ, രോഗങ്ങളുണ്ടാകരുത്.
ആ, രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കാൻ ഞാൻ മതി. മറ്റേ നിങ്ങൾ ഒറ്റക്കാവുമ്പോ ഈ കിടപ്പിലൊക്കെ ആവുമ്പോ ബുദ്ധിമുട്ടേക്കാരം.
അപ്പോൾ നമ്മൾ കുടുങ്ങുക, അതുണ്ടാകാഞ്ഞാ മതി.
ഇങ്ങനെ ഈ ആയുസോട് കൂടിയിട്ട് നല്ല നിലയ്ക്ക് മരിച്ചു പോകാനുള്ള സൗഭാഗ്യം ഉണ്ടായാൽ മതി.
പിന്നെ നമ്മൾ നമ്മളെ മനസ്സിൽ എപ്പോഴും സന്തോഷം ഉണ്ടായാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ,
നമ്മൾക്ക് ഇതിലും വലിയതുള്ളവരുണ്ടാവുകയെ, ഇതൊന്നും ഒന്നും അല്ലല്ലോ ഞാൻ കണക്കൂട്ട്.
ഏതായാലും ഞാൻ ചെറിയ സംഖ്യയൊക്കെ എല്ലാവരും അയച്ചു കൊടുക്കാന്ന് പറയാം. കാരണം ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുക, ഗൂഗിൾ പേ ഒന്നും ഉണ്ടാക്കാൻ നിങ്ങളെ ഫോണൊന്നും മറ്റേ ഇങ്ങനത്തെ ടച്ച് ഫോണൊന്നും അല്ലല്ലോ.
അലുങ്ങക്കാരെ ഇല്ലേ, എനിക്കൊക്കെ ഫോണ് കേട് നിൽക്കുകയാണ്. അതാണ് കുടിച്ചാൽ പേര് വരെ കിട്ടൂല.
ആ, വലിയൊരു വ്യയമായിട്ടുള്ള സംഖ്യ ഒന്നും വേണ്ടിട്ട് എല്ലാവരും ചെറിയ ചെറിയ സംഖ്യ എന്തെങ്കിലും സംഖ്യയൊക്കെ അയച്ചു കൊടുത്താൽ വരുന്ന മരുന്ന് വാങ്ങാനും മറ്റും മറിച്ചൊക്കെ ആയിട്ടുള്ള ഇതിനായിട്ടാ.
അത് ചോദിച്ചാൽ 10-3000 ഉറുപ്പ്യ. ആ, ഒരു ചെറിയ പേന്. ആലുങ്ങക്കാരെ വക മോലുമ്പിനൊരു പൊടി ഉണ്ടാവും.
ഉം.
ആ പൊടി ഇവിടെ കിട്ടിക്കും, അതാണ് ഇപ്പൊ ഉള്ളത്.
ആ
പൊടിയുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ മാങ്ങാലോ പഞ്ചാരിയും ചായപ്പൊടി, അത് പൊടിയാ.
ആ, ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും കേട്ടോ.
ആ, അതുപോലെ എന്നും കൊണ്ടുവന്ന് തരും.
ഞങ്ങൾ പോട്ടെന്നാല് കേട്ടോ.
ആ, ആയിക്കോട്ടെ. ഇവിടെ ഞാൻ നിലവിളിച്ചിട്ട് ഇതിന് സങ്കടമായിട്ട് ഞങ്ങൾ തുടക്കേ.
എന്നെ നിങ്ങൾ വിളിച്ചാൽ വരുമോ?
ആ, സങ്കടമായി. ആ കുഞ്ഞാ ആകെ എന്താണ് ഞാൻ വിളിച്ച, ആ കുഞ്ഞാ വിളിച്ചാ വരും.
നിങ്ങൾക്ക് ആകെയുള്ള പ്രതി ഏത്? ആ ആ,
എവിടേക്കും പോവില്ല, ഞാൻ പോയെങ്കിലേ പോവുള്ളൂ. ആ, ഇങ്ങോട്ട് വാ, അമ്മക്ക് പോവുക, വാ.
വിളിച്ചു നോക്കിയാ.
വാ. ആ ആ, അതെ പോവുക.
സാധനമൊക്കെ കൊണ്ടുവന്നതോ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ, ഞാൻ നിലവിളിച്ചിട്ട് എന്റെ മുഖത്ത് ആകെ ഉള്ളതാണ് കുഞ്ഞ.
താത്താൻ്റെ ആകെ കൂട്ടുള്ളതാണ് കേട്ടോ പൂച്ച. കുഞ്ഞല്ലേ? ആ,
ഈ കുട്ടിയാണ്, ചെറിയ കുട്ടിയായപ്പോ ഉള്ളതാണ്.
നിങ്ങൾ മേലെ മേലെ കയറിക്കോ?
ആ, മേത്ത് കയറും, ഞാൻ മോറൊക്കെ തോത്തി തരും ഒക്കെ ചെയ്യും.
ആ
ഞാൻ നിലവിളിച്ചപ്പോ ഭയങ്കര സങ്കടമായിക്കാണ് എന്റെ കുട്ടി.
ആ.
ഞാൻ.